ബോസ് കഴിഞ്ഞിട്ടുള്ളൊരു ജീവിതം എങ്ങനെയാ പോകും നിലവിൽ?
Very happy.
ആ
എനിക്ക് എല്ലാവരുടെയും അത്ര സ്നേഹം കിട്ടി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു നന്ദിയാണ്. Thank you so much loving me, caring me. ഒരു ഫാമിലിയുടെ പോലെ എൻ്റെ എനിക്ക് ആരോ ഇല്ലാത്ത ഒരു ഫീൽ എനിക്കില്ല ഇപ്പോൾ. കാരണം എനിക്ക് കുറേ ആൾക്കാരുണ്ട്, എ- എന്നെ എത്രയും സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഈ കേരളത്തിലുണ്ട്. സോ എല്ലാ മലയാളികൾക്ക് എൻ്റെ thank you, thank you, thank you, thank you എല്ലാം.
ബിഗ് ബോസ് കഴിഞ്ഞ ഒരു ജീവിതം എങ്ങനെയാ പോ? അകത്തും പുറത്തും ഇപ്പം എങ്ങനെയാ ജാൻമണി എന്നുള്ള വ്യക്തി?
ഇപ്പോൾ എനിക്ക് ഡിഫറൻസസ് ആയിട്ടില്ല, അതൊക്കെ അതായിട്ട് ഇരിക്കുന്നത്.
ഇല്ല.
കുറച്ച് ദിവസം പോയിട്ട് മനസ്സിലാവും.
അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ആരായിരിക്കും?
ആഹ് രണ്ടാളുണ്ട്, മൂന്നാള്.
ആ ആ
അൻസിബ, ആഹ് ഋഷി, ജിൻറ്റു ചേട്ടൻ ഓഫീസ് എൻ്റെ ചേട്ടനാണ്. സോ ആ
ഇഷ്ടപ്പെടാത്ത ആളാരാന്ന് വെച്ചാൽ ഇഷ്ടപ്പെടാത്ത ആളാരാന്ന് വെച്ചാൽ എന്നാലും എന്നാലും ഗെയിം എന്നാലും ഗെയിമിൻ്റെ ഒരു ഇതനുസരിച്ച് കളിക്കാതിരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ.
അതപ്പോൾ ഞാൻ പറയില്ല, എല്ലാവർക്കും ഇഷ്ടം. അതെ, ഞാൻ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും സ്വന്തം ഭാഗത്തിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ, അങ്ങനെ പേഴ്സണലി എനിക്ക് ആരോ അത് ഒരു കാരണം ഞാൻ തന്നെ എപ്പോഴും എത്ര മോശം ആൾക്കാരെ
ആ ഇപ്പോൾ ജാൻമണി എന്നുള്ള വ്യക്തി
ട്രോളുകളൊക്കെ കൺ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇറങ്ങിയപ്പോ അതൊക്കെ കണ്ടോ ട്രോളുകളൊക്കെ?
ചിരിച്ച് ചിരിച്ച് ഞാൻ ചത്ത്.
കുഞ്ഞു കുട്ടികളൊക്കെ.
കുട്ടികൾ ചിരിച്ച് ചിരിച്ച് ഞാൻ ചത്ത്.
അല്ല, നിങ്ങളുടെ ഈ ജിൻജാൻ പരിപാടി ഭയങ്കര ഹിറ്റാണ്. അത് അപ്പോൾ ബിഗ് ബോസിനകത്തും അതിന് ശേഷം പുറത്തുനിന്ന് ആ വീഡിയോസ് കണ്ടായിരുന്നോ ജിൻജാന്റെ?
ആ, അതാ നിങ്ങളെ നോക്കൂ പ്ലീസ്.
ഈ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് സീസൺ വെച്ചിട്ട്
ആ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് വൺ ടു വീക്സ് ഭയങ്കര റൂൾ റെഗുലേഷൻ ഉണ്ടോ. അതിന് ഞാൻ ആ, വീ- വീടിൻ്റെ പുറത്തേക്ക് പോയിട്ടില്ല. ഇന്നെ പൂജ വരണ മാത്രം ഞാൻ വന്നിട്ടുണ്ട്. സോ എൻ്റെ എസ് എൻ ടിയുടെ ഇൻ്റർവ്യൂസ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം.
ഇപ്പൊ സിബിനും ഇന്ന് പുറത്തേക്ക് വരികയാണെന്ന് പറഞ്ഞല്ലോ.
ഓ, ഞാൻ ആ, കേട്ടിട്ടുണ്ട്, പക്ഷേ എത്ര ടൈം ഫ്ലൈറ്റ് എനിക്കറിയത്തില്ല. സോ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ
സിബിന്റെ ഒരു കിറ്റിനെ കുറിച്ച് എന്താണ്?
ആ, ഞാൻ ഇപ്പോൾ ഒന്നും പറയില്ല. Let him come.
ഈ പ്രണയങ്ങൾ ബിഗ് ബോസിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
വരട്ടെ.
പേളിമാണി ശ്രീനിഷ് പ്രണയം.
ആ, എനിക്ക് അതിൻ്റെ വേണ്ടി എനിക്ക് ഒരു കമൻറ്റ്
അപ്പോൾ ഈ ജ- ജാ അല്ല ജാസ്മിൻ മൂസ ജാസ്മിൻ ഏ, അതേപോലെ ഈ ഈ ഈ പ്രണയം ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ജാസ്മിൻ്റെ പ്രണയമൊക്കെ സത്യമാണോ അതൊക്കെ?
അതാ ഞാൻ ഒന്നും പറയില്ല. അത് കമൻറ്റ് ഇപ്പോൾ എസ് എൻ ടിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
എന്നാലും മനസ്സിൽ എന്താ തോന്നിയത്?
ആ, മനസ്സിൽ ഒന്നും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
ഫേക്കാണോ?
ഫേക്ക് ആണോ?
ഫേക്കാണോ അത്?
യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ മതി.
അതല്ല, എനിക്ക് അറിയത്തില്ല.
ഏ ഫേക്കല്ല.
നിങ്ങളെ നോക്കൂ, നിങ്ങൾ Bigg Boss twenty four into seven നോക്കിയിരിക്കൂ.
ഈ ആൾക്കാരെ പൊട്ടന്മാരാക്കാണോ ശരിക്കും?
ആ, അതല്ല, അറിയില്ല, നോക്കൂ നിങ്ങൾ.
Okay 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 thank you.
Okay, അത് പറയാം.
യമുന ചേച്ചിയെ കണ്ടോ?
യമുന ചേച്ചി വന്നേ എന്നെ കാണാൻ വേണ്ടി.
ചോദ്യങ്ങൾ ചോദിച്ച്, അല്ല ജാനു, എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ച് ജാനുവിനെ ഇവര് കുഴപ്പിക്കുകയാണ് അല്ലേ?
ആ
അതെ,
ജാനുവിന് എന്താ പറയണ്ടത് പോലും
ഈ ഈ
എനിക്ക് അറിയത്തില്ല സത്യം.
അറിയുന്നില്ല. ജാനു ഒന്ന് എന്നെ കൊണ്ടുപോയി ഇവിടെ.
ഞാൻ ചോദിച്ചില്ല.
ജാ- ഈ ജാസ്മിൻ്റെ ഹൈജീനെ കുറിച്ച് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ.
ഓക്കെ, അപ്പൊ എന്തായാലും.
ഓ പ്ലീസ്, അത് ഇപ്പൊ ഇപ്പൊ എനിക്ക് വേറെ കൊണ്ട് ഓ my ബച്ച.
Okay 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 മാറി. ഓക്കെ ശരി, thank you thank you.
Okay, thank you, thank you so much.
Okay.
ഇപ്പൊ ഞാൻ ഒന്നും പറയില്ല. Thank you.